ആനയെ കണ്ടു ഗൈസ്, നമ്മളെ തൊട്ട് മുന്നിൽ. ഹൈ, ദേ ആന ഇറങ്ങി പോകുന്നു. നമ്മൾ ഷോളയാർ ഡാമിന്റെ മുകളിലെത്തിയിട്ടുണ്ട് കേട്ടോ. ചിലപ്പോൾ ആ ഒരു ഭാഗത്തൊക്കെ ആന വരുമെന്ന് പറയുന്നു. പക്ഷെ ഇപ്പൊ നമ്മൾ എന്തായാലും ആനയെ ഒന്നും സ്പോട്ട് ചെയ്തിട്ടില്ല. ഓ അടിപൊളി ഇവിടുത്തെ കാഴ്ച, എൻ്റെ മോനെ. നമ്മൾ തിരിച്ചു വരുന്ന വഴിക്ക് കണ്ട ആനയാണ് കേട്ടോ. മൂന്ന് വലിയ ആനയും ഒരു കുട്ടി ആനയും. ഇത് ഈ ഡാമിന്റെ തേക്കലിന്റെ അക്കരെയാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പൊ നമ്മൾ ഇത്രയും സൂം ചെയ്താണ് നമ്മൾ ഈ ഒരു വീഡിയോ എടുക്കുന്നത് കേട്ടോ. അടിപൊളി. അവൻ തിരിഞ്ഞെങ്കിൽ കൊള്ളായിരുന്നു, അവൻ തിരിയുന്നില്ല. അത് നിൽക്കുന്നുണ്ടോ എൻ്റെ പൊന്നെ. ഈ ഒരു ഓൾ കേരള ട്രിപ്പിൻ്റെ ഈ ഒരു യാത്ര എന്തുകൊണ്ടും വെർത്ത് തന്നെയാണ് കേട്ടോ. ഈ ഒരു മലക്കപ്പാറ ട്രിപ്പ് സത്യം ഞാൻ വിചാരിച്ചതിനേക്കാളും അടിപൊളി കാഴ്ചകൾ എനിക്ക് കാണാൻ പറ്റി.
ഹായ് എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്ന എവിടെ നിന്നറിയാവോ? കണ്ടോ എവിടെ ബോർഡ് എവിടെ? ആ, കേരള തമിഴ്നാട് അതിർത്തിയിലാണ്. തിരിച്ചു വെച്ച് കാണിച്ചു തരാം. കണ്ടോ, ഞാനിപ്പോൾ നിൽക്കുന്നത് മലക്കപ്പാറയിലാണ് കേട്ടോ. ഇവിടെ നിന്ന് പൊള്ളാച്ചിയിൽ പോകാം, വാൽപ്പാറ പോകാം. അപ്പോൾ ഇതൊന്നും അല്ലായിരുന്നു നമ്മുടെ ഡെസ്റ്റിനേഷൻ. ഞാൻ രാവിലെ ചാലക്കുടി ഡിപ്പോയിൽ നിന്ന് ഇൻട്രോ എടുത്തു. സംഭവം ഇൻട്രോ ഒരബദ്ധം പറ്റിപ്പോയി, ഡേറ്റ് മാറിപ്പോയി. നമ്മുടെ ഓൾ കേരള ട്രിപ്പിൻ്റെ വേഴം വെള്ളി ശനി ഞായർ തിങ്കൾ അഞ്ചാമത്തെ ദിവസം കേട്ടോ. രാവിലെ ഇൻട്രോ എടുത്തപ്പോൾ ആറാമത്തെ ദിവസം എന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെ എറണാകുളത്ത് നിന്ന് അഞ്ച് മണിക്ക് തിരിച്ച് രാവിലെ ആറ് ആറര അല്ല അഞ്ചരയായപ്പോൾ തിരിച്ചു. ഏകദേശം ഒരു ആറര ഏഴ് മണിയായപ്പോൾ ചാലക്കുടി ബസ് സ്റ്റാൻഡിലെത്തി. ബസ് സ്റ്റാൻഡിൽ നിന്ന് നമ്മൾ രാവിലെ മലക്കപ്പാറയ്ക്കൊരു ബസ് കയറിയിരിക്കുകയാണ് കേട്ടോ. ഇന്നത്തെ തൃശ്ശൂരിൽ മലക്കപ്പാറയാണ് നമ്മുടെ ഡെസ്റ്റിനേഷൻ. മലക്കപ്പാറയിൽ നിന്ന് നമ്മൾ ട്രാവൽ ചെയ്തെത്തി കേട്ടോ. മലക്കപ്പാറ ഇപ്പോൾ എത്തി നിൽക്കുകയാണ്. ഇവിടെ നിന്ന് അത് കഴിഞ്ഞിട്ട് ഇനി ഈ ബസ്സിൽ തന്നെ തിരിച്ചു പോകണം. തിരിച്ചു പോയി ആതിരപ്പള്ളി വെള്ളച്ചാട്ടം ഒന്ന് ഇറങ്ങണം. ഏഹ് അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ പ്ലാൻ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഓൾ കേരള ട്രിപ്പ് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടായിരിക്കണം. അപ്പോൾ welcome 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 back to my channel. Vyttila Cherthala Minnal bus അടിപൊളി. ആ തമിഴിലൊക്കെ ബോർഡുണ്ടല്ലോ. രാവിലെ ചാലക്കുടി ബസ് സ്റ്റാൻഡ് ഉണർന്നു വരുന്നതേ ഉള്ളൂ കേട്ടോ. ഇവിടെ സൂപ്പർ ഫാസ്റ്റ് ബസ്സുകളൊക്കെ ഒരുപാട് വരുന്നുണ്ട്. മലക്കപ്പാറയിലേക്ക് ആൾക്കാരാരെങ്കിലും ഉണ്ടോ? ആതിരപ്പള്ളി, ഓ ആതിരപ്പള്ളി അത് നമുക്ക് പോകേണ്ടതല്ല. എന്തായാലും മലക്കപ്പാറ ബസ് വന്ന് വരണം, വന്ന ഉടനെ കയറണം ബസ്സിൽ. നമ്മുടെ ആതിരപ്പള്ളി ബസ് കിടപ്പുണ്ട് കേട്ടോ. പരിയാരം, കുന്നംകുഴി, വെറ്റിലപ്പാറ. ആ കൊള്ളാമല്ലോ വെറ്റിലപ്പാറ. അപ്പോൾ അത് വലിയ ബസ്സാണ് കേട്ടോ. നമുക്ക് പോകേണ്ട മലക്കപ്പാറ ബസ് കുഞ്ഞൻ ബസ്സാണ്. ഏകദേശം മുപ്പതോ മുപ്പത്തഞ്ചോ നാൽപ്പതോ സീറ്റിൻ്റെ ബസ്സാണ് നമുക്ക് പോകേണ്ടത്. ഇവിടെ എവിടെയോ വരുമെന്നാണ് പറഞ്ഞത്. വരട്ടെ.
അങ്ങനെ നമ്മുടെ മലക്കപ്പാറ ബസ് വന്നിട്ടുണ്ട് കേട്ടോ. കൊന്നക്കുഴി, വെറ്റിലപ്പാറ, വാഴച്ചാൽ, ആതിരപ്പള്ളി. അങ്ങനെ നമ്മുടെ ഫ്രണ്ട് സീറ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് ഏറ്റവും വലിയൊരു കാര്യമാണ് കേട്ടോ. പിന്നെ വലിയ യാത്രക്കാരൊന്നുമില്ല കേട്ടോ. പിന്നെ ഫ്രണ്ട് സീറ്റ് കണ്ടക്ടറായിട്ട് അടിച്ചു മാറ്റമില്ലെന്ന് അറിയില്ല. എന്തായാലും നമുക്ക് നോക്കി നോക്കാം. ബാക്കിയുള്ള കാഴ്ചകളൊക്കെ അങ്ങോട്ട് പോയിട്ട് കാണാം. അങ്ങനെ നമ്മുടെ ഈ യാത്ര തുടങ്ങിയിരിക്കുകയാണ് മലക്കപ്പാറയിലേക്ക്. കുറേ നാളത്തേക്കുള്ള ആഗ്രഹമായിരുന്നു കേട്ടോ. നമ്മളിപ്പോൾ രാവിലെ ബൈക്കിലാണെങ്കിൽ വന്നത്. റൈറ്റിലേക്ക് ഇതേ ചീനിക്കാസ് ബസ് വരുന്നുണ്ട്. ഇവിടെ ചീനിക്കാസിൻ്റെ ഒരുപാട് ബസ്സുകളുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ നിൽക്കുന്നത് നമ്മുടെ ചാലക്കുടി പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലാണ്. ചീനിക്കാസിൻ്റെ ബസ് തന്നെയാണ് ഫസ്റ്റ് നമ്മുടെ മലക്കപ്പാറ വഴി യാത്ര ചെയ്യുന്നത്. മലക്കപ്പാറ വഴി വാൽപ്പാറ വഴി ഒരേ ഒരു ഇന്റർ സ്റ്റേറ്റ് ബസ് നമ്മുടെ ചീനിക്കാസിൻ്റെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അടുത്ത ട്രിപ്പിൽ നമുക്ക് ചീനിക്കാസൊക്കെ നമുക്ക് യാത്ര ചെയ്യാം കേട്ടോ. മാതാ ട്രാവൽസ്, ആ ചാലക്കുടി, പുഷ്പഗിരി, ഓ കുറേ അടിപൊളി വെറൈറ്റി പേരുകളാണ് കേട്ടോ സ്ഥലങ്ങൾക്ക്. ഇന്നലെ നമ്മൾ എറണാകുളത്തായിരുന്നു കേട്ടോ. എം ജി റോഡ് മെട്രോ സ്റ്റേഷനിലായിരുന്നു സ്റ്റേ. അവിടെ നിന്ന് ഏ ബേക്കാ ഓക്കെ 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 ഓക്കെ. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ രാവിലെ ബൈക്ക് കൊടുത്തുകൊണ്ട് തിരിച്ചു. ഏകദേശം രാവിലെ ഒരു മണിക്കൂറത്തെ യാത്ര, നാൽപ്പത് നാൽപ്പത്തഞ്ച് കിലോമീറ്റർ ഉണ്ടായിരുന്നു. ഈ നാൽപ്പത്തഞ്ച് കിലോമീറ്റർ നമ്മൾ ബൈക്കിൽ യാത്ര ചെയ്ത് ബൈക്ക് കൊണ്ട് നമ്മൾ ചാലക്കുടി ബസ് സ്റ്റാൻഡിൽ വെച്ചിട്ടാണ് കേട്ടോ നമ്മുടെ മലക്കപ്പാറ ബസ്സിൽ യാത്ര ചെയ്യാൻ പോകുന്നത്. ബസ്സിൻ്റെ ഫ്രണ്ടിലുള്ള സീറ്റ് കിട്ടി, അതും ഒരു നല്ലൊരു കാര്യമാണ്. അപ്പോൾ ഇന്നിനി നമ്മുടെ ഓൾ കേരള ട്രിപ്പിൻ്റെ ഭാഗമായിട്ട് ഇവിടെ നിന്ന് നമ്മൾ അടുത്ത് വൈകുന്നേരം പോകുന്നത് നേരെ ആതിരപ്പള്ളിയിൽ പോകണം. ആതിരപ്പള്ളിയിൽ പോയിട്ട് ഇവിടെ നിന്ന് തിരൂർ ഏകദേശം നൂറ് നൂറ്റി ഇരുപത് കിലോമീറ്റർ ഉണ്ട്. അവിടെയാണ് കേട്ടോ സ്റ്റേ. അപ്പോൾ നാളെ ഇനി മൊത്തം മലപ്പുറം അടിച്ച് കറങ്ങണം. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ അടുത്ത ട്രിപ്പുകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ കോഴിക്കോട് രണ്ട് മൂന്ന് ദിവസം നിൽക്കണം, വയനാട് രണ്ട് മൂന്ന് ദിവസം കവർ ചെയ്യണം, പിന്നെ കൂർഗിലൊന്ന് പോകണം. ഓൾ കേരള ട്രിപ്പിൽ നമ്മൾ കർണാടകയും കൂടെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാമെന്ന് വിചാരിച്ചു. കണ്ടോ, നമുക്ക് നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ ടിക്കറ്റ്. അപ്പോൾ ഇന്നത്തെ എക്സ്പെൻസ് എന്ന് പറയുന്നത് നൂറ്റി ഇരുപത് രൂപയാണ് നമ്മുടെ ബസ്സിൽ. പിന്നെ തിരിച്ചു വരുമ്പോൾ ഒരു നൂറ്റി ഇരുപത്, അങ്ങനെ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ ഇന്നെന്തായാലും ബസ്സിന് കയറും. പിന്നെ ഫുഡെല്ലാം കൂടെ ഒരു മുന്നൂറ്റമ്പത് നാനൂറ് രൂപ. ആതിരപ്പള്ളിയൊക്കെ പോയിട്ട് വരുമ്പോൾ നാനൂറ് രൂപ, പിന്നെ ഒരു ഇരുന്നൂറ് മുന്നൂറ് രൂപയുടെ പെട്രോളാകും. അപ്പോൾ ഒരു ദിവസത്തെ നമ്മുടെ ബഡ്ജറ്റ് എന്ന് പറയുന്നത് എഴുന്നൂറ് എഴുന്നൂറ്റമ്പത് എണ്ണൂറൊക്കെയാണ് കേട്ടോ. നമ്മുടെ ബസ് ഏകദേശം പത്ത് മിനിറ്റ് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ നിർത്തിയിടും മലക്കപ്പാറ ബസ്. അത് കഴിഞ്ഞിട്ട് ഇവിടുന്ന് ഈ ബസ് യാത്ര തുടങ്ങത്തില്ല. ഏകദേശം എട്ട് പത്തൊക്കെ ആകുമ്പോഴാണ് ഇവിടുന്ന് യാത്ര തുടങ്ങുന്നത്. ചാലക്കുടി പഴയ ബസ് സ്റ്റാൻഡിൽ നിന്ന് കറക്റ്റ് എട്ട് പത്തായപ്പോൾ നമ്മുടെ ബസ് യാത്ര തുടങ്ങിയിരിക്കുകയാണ്. ഇനി ഏകദേശം ഒരു മൂന്ന് മണിക്കൂറത്തെ യാത്ര നമുക്കുണ്ടാവും ഈ ഒരു മലക്കപ്പാറ റൂട്ടിലേക്ക്. ഇവിടുന്ന് രണ്ട് കിലോമീറ്റർ റെയിൽവേ സ്റ്റേഷനിലേക്കും വെറും അര കിലോമീറ്റർ മാത്രമല്ല K S R T C bus സ്റ്റാൻഡിലേക്ക്. ഇരിങ്ങാലക്കുടയ്ക്ക് പതിനാറ് കിലോമീറ്റർ ഉണ്ട് കേട്ടോ. നമ്മൾ ചാലക്കുടി ആനമല റോഡിലേക്ക് തിരിഞ്ഞിരിക്കുകയാണ് കേട്ടോ.
ചാലക്കുടി ആനമല ജംഗ്ഷൻ. ഇനി ഇവിടെ നിന്ന് നേരെ ആതിരപ്പള്ളിയാണ് ആദ്യം പോകുന്നത്.
ക്ഷേത്രവും അതിൻ്റെ ഫ്രണ്ടിലൊരു ആലും നിൽക്കുന്ന ഒരു കാഴ്ച കണ്ടോ, അടിപൊളിയാണ്. ഇവിടെ ആ ക്ഷേത്രത്തിൽ ഉത്സവം നടക്കുവാണ് കേട്ടോ. ഇപ്പോൾ ഇവിടെ മരങ്ങളൊക്കെ ഉണ്ട്, അടിപൊളിയാണ്. ഇത് അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു ക്രിസ്ത്യൻ പള്ളിയുണ്ട്. ആതിരപ്പള്ളി വാഴച്ചാൽ മലക്കപ്പാറ സ്ട്രെയിറ്റ് ആണ് എല്ലാം. എൻ്റെ പൊന്നെ അടിപൊളിയല്ലേ ഈ ഒരു കാഴ്ച. അങ്ങോട്ട് ഇതുപോലെ ആയിരുന്നെങ്കിൽ സെറ്റായിരുന്നു. ഒരു പശു ഫാമാണ് കേട്ടോ അത്. അതിൻ്റെ തൊട്ടടുത്ത് പശുവിനുള്ള പുല്ലുകൾ, പുല്ല് നനയ്ക്കുന്നതൊക്കെ അടിപൊളിയായിട്ട് ഇവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. പശുവിനുള്ള പുല്ല് വളർത്തുന്നതാണ് കേട്ടോ ഈ കൃഷി. ഓ കാട് തുടങ്ങി, കാടൊക്കെ കരിഞ്ഞുണങ്ങിയിരിക്കുവാണ് കേട്ടോ. കണ്ടോ, മഴ സമയമൊക്കെ ആണെങ്കിൽ ഒരു പ്രത്യേക വൈബായിരിക്കും ഇതുവഴിയുള്ളൊരു യാത്ര. സഞ്ചാരികളെ ഏറ്റവും കൂടുതൽ ഈ ഒരു യാത്ര ഇഷ്ടപ്പെടാനുള്ള കാരണം അത് തന്നെയാണ് കേട്ടോ, കാടിന് നടുവിനോടുള്ളൊരു യാത്ര. അപ്പോൾ നമ്മൾ ഫോറസ്റ്റും തുടങ്ങിയിട്ടില്ല ഇതുവരെ. ആനയെ കാണണമെന്നുള്ള പ്രതീക്ഷയിലാണ് പോകുന്നത്, ആനയെങ്കിലും കണ്ടെങ്കിൽ. Athirappilly Chalakudy private bus, under water world fish aquarium കേട്ടോ ഇത്. അയ്യോ ഇല. തുമ്പൂർമുഴി ഗാർഡൻ. ഇവിടുന്ന് വലത്തേക്കാണ് തുമ്പൂർമുഴി ഡാം വരുന്നത് കേട്ടോ. ചാലക്കുടി റിവർ ഡിവേഷൻസ്. വാവ്, എണ്ണപ്പനത്തോട്ടം. ഇവിടെയാണ് കേട്ടോ കൂടുതൽ ഇപ്പോൾ ആനകളെ കാണുന്നത്. നമ്മളീ പോണ വഴിക്ക് കാണാൻ പറ്റിയിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു. നമുക്കെന്തോ ദൂരത്തോളം ഇഷ്ടം പോലെ ദൂരത്തിലങ്ങ് എണ്ണപ്പന തന്നെയാണ് കേട്ടോ ഇവിടെ. അനിമൽ ക്രോസിങ് സോണാണ് ഇവിടെ എല്ലാം. അത്യാവശ്യം നമ്മളൊരു ഫോറസ്റ്റിൽ കൂടെ യാത്ര ചെയ്യുന്നൊരു ഫീൽ. അതിനകത്ത് കയറാൻ പറ്റിയിരുന്നെങ്കിൽ ആനയെല്ലാം കാണാമായിരുന്നു. അങ്കമാലി വാഴച്ചാൽ. അങ്കമാലി ഇവിടുന്ന് വലത്തോട്ടാണ് കേട്ടോ. നമ്മൾ നേരത്തെ വന്ന വഴിയിൽ വലത്തോട്ട് ഗൂഗിൾ മാപ്പ് ലൊക്കേഷൻ കാണിച്ചായിരുന്നു, അതിങ്ങോട്ടാണ്. Silver Storm water theme park Athirappilly. ഇത് വലിയ തീം പാർക്കാണല്ലേ. ഓ അല്പം ബാക്കിലോട്ടായിരുന്നെങ്കിൽ അടിപൊളിയായിട്ട് കാണാമായിരുന്നു. വെറ്റിലപ്പാറ. ഇവിടുത്തെ എണ്ണപ്പനം തോട്ടം ഒരുപാട് ഏക്കർ കണക്കിന് സ്ഥലമുണ്ടെന്ന് തോന്നണം കേട്ടോ. ഇപ്പോൾ വെറ്റിലപ്പാറ കഴിഞ്ഞിട്ട് പോലും ഇത് ഒന്നും ആയിട്ടില്ല. ഇനി ഇവിടുന്ന് വാൽപ്പാറ, പൊള്ളാച്ചി എല്ലാം നമ്മളെ സ്ട്രെയിറ്റ് ആണ് കേട്ടോ. ഇവിടെ കുറേ എണ്ണപ്പനകളൊക്കെ വീണ് കിടക്കുവാണ് കേട്ടോ. ഒന്നുകിൽ ആന കൊത്തി മറിച്ചതായിരിക്കും, അല്ല എങ്കിൽ അല്ലാതെ എങ്ങാനും മറിഞ്ഞതായിരിക്കും.
G H S S Vettilappara. Vettilappara അത്യാവശ്യം ഒരു ടൗൺ ആണ് കേട്ടോ. പോലീസ് സ്റ്റേഷൻ വരെ ഉണ്ട് ഇവിടെ. ആ ഒരു ഹോം സ്റ്റേയിൽ മുള നട്ടു വളർത്തി വെച്ചിരിക്കുന്നുണ്ടോ? സെറ്റല്ലേ? അടിപൊളിയാണ് കേട്ടോ അത്. ആന ഉണ്ടാവോ?
ആന രാത്രി ഉണ്ടാവും.
രാത്രി ഉണ്ടാവുള്ളൂ അല്ലേ?
മാനുണ്ടാവും, മാൻ.
ആ ഹാ ഹാ അടിപൊളി. മാൻ എങ്കിൽ ഹോ ഏ മാനാ.
കാലത്തുണ്ടാവും മാൻ. മാൻ മാൻ.
അപ്പൊ മാനിനെ വെയിറ്റ് ചെയ്തിരിക്കുക. ആതിരപ്പള്ളി എന്ന കുഞ്ഞു ടൗണിലോട്ട് എത്തിക്കുകയാണ്. ഇവിടെ പ്രൈവറ്റ് ബസ് എപ്പോഴും ഉണ്ട് കേട്ടോ. ആതിരപ്പള്ളി ടു ചാലക്കുടി കണ്ടോ, പ്രൈവറ്റ് ബസ് നിർത്തിയിട്ടിരിക്കുന്നു. ഇവിടെ നിന്നാണ് നമ്മൾ ആതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിലേക്ക് ഇറങ്ങുന്നത്. തിരിച്ചു വരട്ടെ, ആതിരപ്പള്ളിയിലൊന്ന് ഇറങ്ങണം. പള്ളിയിൽ രാവിലെ തന്നെ സഞ്ചാരികളൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. വാഹനങ്ങളൊക്കെ ദേ പാർക്ക് ചെയ്തിട്ടേക്കുന്നു. പിന്നെ മഴ സമയമല്ലാത്തതുകൊണ്ട് റോഡിൻ്റെ അവസ്ഥ കാണാമല്ലോ. രണ്ട് സൈഡിലും നല്ല വെയിലും, കാട്ടിൽ പച്ചപ്പൊന്നുമില്ല, നല്ല ഇലകളെല്ലാം വറ്റി, കാടെല്ലാം. അയ്യോ ആന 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 ഗൈസ് ആന.
ഹായ്, ആനയെ കണ്ടു, ആനയെ കണ്ടു. ആതിരപ്പള്ളി വഴി വന്നിട്ട് ആനയെ കണ്ടു ഗൈസ്, നമ്മളെ തൊട്ട് മുന്നിൽ. ഹായ്, ദേ ആന ഇറങ്ങി പോകുന്നു. അടിപൊളി. ഈ ഒരു യാത്ര സഫലമായി കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആനയെ കാണണമെന്നൊരു ആഗ്രഹത്തിലാണ് വന്നത്, അത് കണ്ടു. ദേ ആന ഇറങ്ങി പോകുന്നു, അടിപൊളി. നമ്മളെ തൊട്ടടുത്തൂടെ. അയ്യോ, മരങ്ങൾ കൊണ്ട് മറഞ്ഞു, മരങ്ങൾ കൊണ്ട് മറഞ്ഞു, മരങ്ങൾ കൊണ്ട് മറഞ്ഞു. അടിപൊളി. പോയി പോയി താഴെ ഇറങ്ങി പോയി കേട്ടോ ആന. അടിപൊളി. അങ്ങനെ ആനയെ കണ്ടിരിക്കുകയാണ്, ആനയെ കണ്ടിരിക്കുകയാണ്. സന്തോഷം ഗൈസ്, സന്തോഷം. അങ്ങനെ ആനയും കണ്ട് നമ്മളിതാ നമ്മുടെ മലക്കപ്പാറ യാത്ര സ്റ്റാർട്ട് ചെയ്യുന്നു. ഇനി ഇതുപോലെ ഒന്ന് രണ്ട് ആനയെ കൂടെ കണ്ടെങ്കിൽ ഒരു സന്തോഷം.
അങ്ങനെ ആനയെ കണ്ടുകൊണ്ട് നമ്മൾ മലക്കപ്പാറ റൂട്ട് തുടങ്ങിയിരിക്കുകയാണ്. ഈ ഒരു വേനൽക്കാലത്ത് നമ്മുടെ ചാലക്കുടി പുഴയിൽ മാത്രമേ നമുക്ക് ആനയെ കാണാൻ പറ്റത്തുള്ളൂ കേട്ടോ. എന്തായാലും നമ്മുടെ ലക്കാണ്, ലക്ക് നമ്മുടെ ഭാഗ്യമാണ്. അതും ആന റോഡ് ക്രോസ് ചെയ്ത് തുടങ്ങിയ സമയത്ത് തന്നെ നമ്മളവിടെ എത്തി കറക്റ്റായിട്ട്. ഒരു പെണ്ണാനെ അതിൻ്റെ ഒരു കുഞ്ഞുമായിരുന്നു കേട്ടോ ആ ഒരു കാഴ്ചയിലുണ്ടായിരുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് ഇതുപോലെ ഒരു ഫോറസ്റ്റ് യാത്രയിൽ ആനയെ കാണുന്നത്. സന്തോഷം സന്തോഷം സന്തോഷം, അതൊക്കെ മേലെ സന്തോഷം. അപ്പോൾ ചേട്ടൻ പറഞ്ഞിനി മുകളിൽ ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ ചിലപ്പോൾ കാണാൻ ചാൻസ് ഉണ്ട്. അത് വെള്ളത്തിനകത്ത് ഇറങ്ങി നിൽക്കുന്നതായിരിക്കും കാണാൻ ചാൻസ് ഉള്ളത്. അപ്പോൾ എന്തായാലും വെള്ളത്തിൽ നിൽക്കുമെന്ന് നോക്കട്ടെ. മുളം കാടുകളൊക്കെ കരിഞ്ഞ് നിൽക്കുവാണ് കേട്ടോ. നമ്മുടെ റീൽസുകളിലൊക്കെ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഒരു സ്ഥലമാണ്. ഏ ഇതിപ്പോൾ വേനലായതുകൊണ്ട് പുല്ലെല്ലാം ഉണങ്ങി കരിഞ്ഞ് ഒരു നമ്മളൊരു മരുഭൂമിയിൽ പോയൊരു പ്രതീതി. ഈ കാട്ടിൽ നിന്ന് ആന ഇങ്ങോട്ട് ഇറങ്ങിയിരുന്നെങ്കിൽ ആനയെ കാണാമായിരുന്നു. ഒരു യാത്ര നമ്മൾ ഇനിയും വരും, മഴ പെയ്ത് പച്ചപ്പണിഞ്ഞ് നിൽക്കുന്ന മലക്കപ്പാറ കാണാൻ വേണ്ടി. ഓ, ഇവിടെ ഇച്ചിരി ഒരു തണലുണ്ട് കേട്ടോ. ഇത്രയും നേരത്തെ കട്ട ചൂടിന് ശേഷം ഇതുപോലെ അയ്യോ ആ നമ്മുടെ ചാർപ്പ പാലം എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ മാത്രം ഇത്തിരി വേ കൊണ്ട് ഇച്ചിരി തണലുണ്ടായിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഇവിടെ ഇപ്പോൾ വെള്ളച്ചാട്ടമൊന്നും ഇല്ല കേട്ടോ. നേരത്തെ വെള്ളച്ചാട്ടമൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ വറ്റി വരണ്ട് കിടക്കുവാണ്. ചാർപ്പ വാട്ടർഫാൾസ്. നമ്മുടെ ചാലക്കുടി പുഴ നമുക്ക് തൊട്ടടുത്തായിട്ട് കാണാം കേട്ടോ. ആതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിന് മുന്നേ. അമ്പോ റോഡ് തീരെ ചെറുതാ. എൻ്റെ പൊന്നി, നമ്മളപ്പുറത്ത് പോയിട്ടാ വരുന്നേ അല്ലേ? അല്ലേ ഈശ്വരൂ, ചേട്ടനെ സമ്മതിക്കണം. ഈ മഴ സമയത്ത് നമ്മുടെ മലക്കപ്പാറ വാൽപ്പാറ റൂട്ട് അല്ലെങ്കിൽ ആതിരപ്പള്ളി മലക്കപ്പാറ റൂട്ട് ഇതുപോലെ ആയിരിക്കും കേട്ടോ. നല്ല തണലും പച്ചപ്പൊക്കെ ആയിരിക്കും. ഇപ്പൊ പച്ചപ്പിൻ്റെ ഒന്നുമില്ല ഇവിടെ. ഈ വേയുടെയും മരങ്ങളുടെയും മാത്രം. ഈ തറയിൽ നിൽക്കുന്ന പുല്ലൊക്കെ കരിഞ്ഞുണങ്ങി നിൽക്കുക. ഇതൊക്കെ ഇതിൽ കിളിർത്ത് വരുമ്പോഴുള്ളൊരു യാത്ര, കൂടെ ഒരു കുഞ്ഞു ചാറ്റൽ മഴയും, ആഹാ അന്തസ്. അങ്ങനെ നമ്മൾ വാഴച്ചാൽ ചെക്ക് പോസ്റ്റിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് വാഴച്ചാൽ ചെക്ക് പോസ്റ്റ്. അപ്പോൾ ഇവിടെ നിന്ന് ചെക്ക് ചെയ്തിട്ടൊക്കെയാണ് കേട്ടോ നമ്മളെ അകത്തോട്ട് കയറ്റി വിടുന്നത് ഫോറസ്റ്റിനകത്തേക്ക്. വാഴച്ചാൽ വെള്ളച്ചാട്ടം വലത്തേക്ക്. അപ്പോൾ വരുമ്പോൾ വാഴച്ചാൽ പോകണോ പോകണ്ടേന്നൊന്ന് ആലോചിക്കാം. Forest checking Vazhachal.
അങ്ങനെ നമ്മുടെ ആനവണ്ടി വാഴച്ചാൽ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് മുന്നോട്ട് പോവുകയാണ്. ഇനിയാണ് കേട്ടോ കറക്റ്റ് ഫോറസ്റ്റ് വരുന്നത്. നമ്മുടെ മലക്കപ്പാറ വരെ, വാഴച്ചാൽ മുതൽ മലക്കപ്പാറ വരെ ഒരു റൂട്ട്. വാഴച്ചാൽ നമ്മുടെ ചാലക്കുടി ബസ് അത് നിറഞ്ഞാണ് കേട്ടോ വരുന്നത്. മാലിന്യം വലിച്ചെറിയരുത്, അഞ്ഞൂറ് രൂപ പിഴ.
ഇതൊക്കെയുണ്ട്.
നമ്മളങ്ങനെ മലക്കപ്പാറ ഫോറസ്റ്റിനകത്തോട്ട് കയറിയിരിക്കുകയാണ് കേട്ടോ.
അപ്പൊ അവിടെ നിന്നിട്ട് T D എഫും T D F drivers union T D സീനിയർമാർക്ക് സാധനം ഒരു മാസം കൂടി ഓടി.
ഇവിടെയും സെയിം അവസ്ഥയൊക്കെ തന്നെയാണ്. അങ്ങനെ വാഴച്ചാൽ പാലവും കയറി ചാലക്കുടി പുഴ നമ്മൾ ക്രോസ് ചെയ്ത് പോവുകയാണ് കേട്ടോ.
അതുകൊണ്ട് ഒരു
ചാലക്കുടി പുഴയ്ക്ക് കുറുകെ ഇനി അപ്പുറത്ത് നമ്മളെ കാടിനകത്തേക്ക്.
അതന്നെ അതിന്റെ ഗുണം. രസമുണ്ട്.
ആന വല്ലതും ഉണ്ടോ എന്തോ?
നേരത്തെ തുടങ്ങണല്ല പക്ഷേ
ഇല്ല, ആനയൊന്നും കാണാനില്ല. അടിപൊളി ഒരു കുരങ്ങൻ തേരിപ്പുണ്ട്.
ഒരു ആറു മണിക്ക് തുടങ്ങണമെങ്കിൽ അയാൾക്ക് ആറേ മുക്കാലിപ്പോ വയറ്റിലേക്ക് ആള് വന്നില്ലേ കയറ്റി വിടാം.
അരേ കുരങ്ങൻ ജി, ഹാജി ഹാജി ഹാജി.
ഇല്ല,
ഇവിടെ എവിടെയെങ്കിലും ആന വല്ലതും ഉണ്ടോ?
ഇവിടെ അടിക്കണ്ടാവുന്നല്ലേ?
ആ
ഇവിടെ അടിക്കണ്ടാവും.
ആ ആ അല്ല, എന്തായാലും എനിക്ക് ഭാഗ്യമുണ്ട് ആനയെ കാണാൻ. ഈ താഴെ കാണുന്ന വേരൊക്കെ ഇടയിൽ എന്തായാലും ആനയൊക്കെ ഉണ്ടാവും കേട്ടോ. ഇപ്പൊ ഈ ചൂട് സമയമായതുകൊണ്ട് എന്തായാലും വെള്ളം കുടിക്കാൻ വേണ്ടി ആനയ്ക്ക് താഴെ ഇറങ്ങിയേ പറ്റത്തുള്ളൂ. ഈ പുളിയിലപ്പാറയിൽ നമുക്ക് ചായ കുടിക്കാനൊക്കെ ഉള്ള സൗകര്യമുണ്ട് കേട്ടോ. ചെറിയൊരു ക്ഷേത്രത്തിൻ്റെ ഭണ്ണാരമൊക്കെ ഉണ്ട്. അടിപൊളി. മൊത്തം ഫോറസ്റ്റാണ് കേട്ടോ. പഴയ ഒരു കാലഘട്ടത്തിൻ്റെ ഒരു വീട്. നിങ്ങൾ മലക്കപ്പാറയ്ക്കാണോ?
ഇത് പെരിങ്ങൽക്കുത്ത് ഡാമിലേക്കുള്ള വഴിയാട്ടാ.
ഏത് പെരിങ്ങൽ കുത്തിട്ടാം.
പെരിങ്ങൽക്കുത്ത് ഡാം ചെറിയ ഡാം.
ആ ഹാ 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 ഇവിടെ നടത്തേക്കല്ലേ ബൈക്ക് പോവോ അതുവഴി?
ബൈക്ക്
പിഷാരടിയുടെ സൈഡിലുള്ള റോഡ് പണിയൊക്കെ അതവിടെ വീട് അവന്റെ സ്കൂട്ടറിന്റെ അവിടേക്കുള്ള വീടല്ലേ, റോഡല്ലേ?
ഇവിടേക്കൊരു രണ്ട് മൂന്ന് കിലോമീറ്റർ.
അത്രയേ ഉള്ളൂ.
ഏ നമുക്ക് അവിടെ എടുക്കണം രണ്ട് വണ്ടിയാ.
നമ്മുടെ മലക്കപ്പാറയിൽ നിന്ന് തിരിച്ചു വരുന്ന ആനവണ്ടി. ആഹാ, രണ്ട് കൊമ്പന്മാർ നേർക്ക് നേർ. എൻ്റെ പൊന്നെ, ബസ്സൊക്കെ തിരിക്കാൻ ഭയങ്കര പാടാണ് കേട്ടോ. ഇടിച്ചു പിടിച്ചില്ലെന്നൊക്കെ പറയൊക്കെയാണ് തിരിക്കുന്നത്. അടിപൊളി. പക്ഷെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ ഈ ഒരു യാത്ര. നല്ലൊരു എക്സ്പീരിയൻസ് ആണ് ബസ്സിൽ ഒരു യാത്ര. ഈ ഒരു കുഞ്ഞു റോഡ്, ഫ്രണ്ടിലൊരു വാഹനമൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒതുക്കി ഇങ്ങനെ നിർത്തി ഇങ്ങനെ നിർത്തിയിട്ട് കൊടുക്കണം. ഏകദേശം നമ്മൾ റോഡൊക്കെ വിട്ട് പോകുമെന്നൊക്കെ തോന്നും. ഇവിടെയൊക്കെ ഇപ്പോൾ പുല്ലൊക്കെ ഉണ്ടായിരുന്നു, ഈ മരങ്ങളിൽ പച്ചപ്പൊക്കെ ഉണ്ടായിരുന്നെങ്കിലുള്ള അവസ്ഥ, ഹോ എന്നാ സെറ്റായിരിക്കും ഈ ഒരു യാത്ര. നമ്മുടെ ചീനിക്കാസ് ബസ് ഇതാണ് കേട്ടോ. രാവിലെ വാൽപ്പാറയ്ക്ക് പോകുന്ന ബസ്, ഇന്റർസ്റ്റേറ്റ് ആണ് കേട്ടോ. ഈ ഒരു ബസ് മാത്രമാണ് വാൽപ്പാറയ്ക്ക് യാത്ര ചെയ്യുന്നത് നമ്മുടെ ചാലക്കുടിയിൽ നിന്ന്. ഇവിടെയൊക്കെ ആന നിന്നിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു. ആനയൊക്കെ എവിടെ പോയി ഗൈസ്?
ഇതാണ് കേട്ടോ പെരിങ്ങൽകുത്ത് ഡാമിൻ്റെ റിസർവോയർ. ഓ, ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ ആന വെള്ളം കുടിക്കാൻ വരുമെന്ന് പറയുന്നു. പോകുന്ന വഴിക്കൊന്ന് ശ്രദ്ധിച്ചിട്ട് നോക്കി പോവാം, ചിലപ്പോൾ ബിരിയാണി കൊടുത്താലോ. ആ ഒരു ഹോട്ടൽ കണ്ടോ, മൊത്തം വേയുടെ ഇല കൊണ്ട് സെറ്റ് ചെയ്തിരിക്കുകയാണ്. അടിപൊളി, അത് സെറ്റാണ്. വാച്ച് മരം. ഇവിടെ ഫോറസ്റ്റ് സ്റ്റേഷനും ഉണ്ട് കേട്ടോ.
ആ, ഇത് ബി എസ് എൻ എല്ലിന്റെ ഫോറസ്റ്റ് സ്റ്റേഷൻ അല്ലേ? ഞാൻ ഇവിടെ വെച്ചാ കാണാറ് പ്രൈസിനെ.
ഇപ്പുറത്ത് ആ മറ്റേ
ഇവിടെ ശരിക്കും വെള്ളമുണ്ട് കേട്ടോ. ഇതേത് പാലോ?
ഏ ആനക്കയം പാലം.
ഇതേത് പാലോ? ആനക്കയം പാലോ. ആ, എൻ്റെ പൊന്നെ അടിപൊളി. ഇവിടെ നിന്നുള്ള കാഴ്ച സെറ്റാണ് കേട്ടോ. അടിപൊളി ഒരു വെള്ളച്ചാട്ടം. ഓ, ഇത് കാണുമ്പോൾ കുളിക്കാൻ തോന്നുന്നു, പക്ഷേ ഇങ്ങോട്ടുള്ള ചൂട് കാണുമ്പോൾ അത് വേണ്ടെന്ന് തോന്നുന്നു. പറയുന്ന മഴയത്തൊക്കെ ആണെങ്കിൽ വെള്ളം വരുന്ന കാണാൻ നല്ല രസമായിരിക്കും കേട്ടോ. ഇപ്പോൾ വേനലായിട്ട് ചൂട് കൊണ്ട് പൊളിഞ്ഞു കിടക്കുവാണ്.
ആ, ഞാൻ പറയണേ വാഴിച്ചാലോ
അടിപൊളി ഒരു മഞ്ഞ മരം, മഞ്ഞ പൂ പൂത്ത് കിടന്ന് നോക്ക്, സെറ്റാണ്, അടിപൊളി.
എനിക്ക് ഒന്നരാടത്താണ് പൂക്കണുള്ളൂ. കഴിഞ്ഞ കൊല്ലൊക്കെ വരുമ്പോ ഇല്ല. ഏ
അതെന്തോ പൂവാണ് സാർ? ആ, എന്തായാലും പൂവാണല്ലേ. ഉണ്ട് ഉണ്ടോ, അടിപൊളി. റോഡിലൊക്കെ ആനയുടെ വേസ്റ്റ് കിടപ്പുണ്ട് കേട്ടോ ഇഷ്ടം പോലെ.
നമുക്ക് നിർദ്ദേശം തരാൻ ജെ സി ബിന്റെ കാര്യമുണ്ട് അല്ല?
ഏതെങ്കിലും ഒരു ആനയും കൂടെ കണ്ടിരുന്നെങ്കിൽ ഒരു സന്തോഷമായേനെ. ഓ, നമ്മൾ താഴ്ന്ന് കണ്ട മരങ്ങളുടെയൊക്കെ ടോപ്പിലെത്തി കേട്ടോ ഇപ്പോൾ. വൗ, എന്തോന്ന് വളവ് ഇതൊക്കെ. ഓരോ വളവ് തിരിയുന്ന പാട് കണ്ടോ. അല്ല, നമ്മളെല്ലാ മരങ്ങളുടെയൊക്കെ ടോപ്പിലെത്തി ഇപ്പോൾ. അടിപൊളി. ഇനി തിരിച്ചു പോകുമ്പോൾ ചുരം ഇറങ്ങി വേണം നമുക്ക് ആതിരപ്പള്ളിക്ക് പോവാൻ. അയ്യോ, വൗ, അടിപൊളി. ഇത് പെൻസ്റ്റോക്ക് പൈപ്പല്ലേ വളച്ചതല്ലേ?
ആ, അവിടെ പോയിട്ട് നമ്മൾ വളർത്തുന്നത്
അടിപൊളി സെറ്റ്.
ഇത് അവിടെ
ഹാ ഹാ ഹാ
ഈ കൊമ്പിന്റെ മുകളിൽ കാണാൻ വഴിയുണ്ട്.
അടിപൊളി. ഇപ്പം നല്ല തണലുണ്ട് കേട്ടോ. നല്ല തണലും നല്ല തണുത്ത കാറ്റും അടിക്കുന്നുണ്ട്. പിന്നെ കുഞ്ഞു റോഡും വലിയ ബസ്സും ആയതുകൊണ്ട് വളവൊക്കെ ഇച്ചിരി ഒരു ടാസ്ക്കാണ് കേട്ടോ. അയ്യോ വയ്യേ. കാപ്പി കൃഷിയാണ് കേട്ടോ ഇവിടെ കൂടുതലും. റൈറ്റ് സൈഡിലേക്ക് ലെഫ്റ്റ് സൈഡിലേക്ക് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇവിടെ അങ്ങനെ അധികം ആന ശല്യമൊന്നും ഉണ്ടാവത്തില്ല.
Fresh up rooms home stay. Finally നമ്മൾ അമ്പോ വാവ്, അടിപൊളി. ഓ, ഇതാണ് കാഴ്ച. ആഹാ, തേയിലത്തോട്ടങ്ങൾക്ക് നടുവിലൂടെ നമ്മുടെ മലക്കപ്പാറ ബസ്സിൻ്റെ യാത്ര. നമ്മൾ ഏകദേശം ഒരു മൂന്നാറ് പോയ ഒരു ഫീല് ഇവിടെ എത്തിയപ്പോൾ. അത്യാവശ്യം വെയിലുമുണ്ട്, പക്ഷെ നല്ല കാഴ്ചകളുമുണ്ട്. സെറ്റേ, ഇത്രയും ദൂരം കാട് കയറി വന്നിട്ട് ഇതുപോലത്തെ ഒരു കാഴ്ച, അതൊരു വൈബ് തന്നെയാണ്. മലക്കപ്പാറ പോലീസ് സ്റ്റേഷൻ ലെഫ്റ്റ് സൈഡിൽ കേട്ടോ. ഇവിടെ അഞ്ച് പേർക്ക് അഞ്ഞൂറ് രൂപ എന്നൊക്കെയാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഹോം സ്റ്റേ ഫുഡൊന്നും ഇൻക്ലൂഡ് ആയിരിക്കത്തില്ല ചിലപ്പോൾ. ഫുഡിനൊക്കെ നമ്മളെ കയ്യിൽ നിന്ന്.
ഷോളയാർ ഡാം അല്ലേ?
ആ ഷോളയാർ ഡാം അല്ലേ?
ഷോളയാർ ഡാം
ആ ആ ആ ഇതേ അങ്ങ് ഫ്രണ്ടിൽ കാണുന്നതാണ് കേട്ടോ ഷോളയാർ ഡാം,
തമിഴ്നാട്.
തമിഴ്നാടല്ലേ? അങ്ങനെ ഉറങ്ങിക്കിടന്ന ഞാൻ ഇപ്പോഴൊന്ന് ഉണർന്നിരിക്കുകയാണ്. ഇത്രയും നല്ല കാഴ്ചകൾ. അപ്പോൾ ഇപ്പോഴിങ്ങനെയാണെങ്കിലും മഴയത്ത് ഇവിടെ എന്തായിരിക്കും? ഓ, ഇവിടെ വരുന്നവർ അവർ തന്നെ കേട്ടോ മറ്റേ ബെല്ലടിച്ച് വണ്ടി നിർത്തുന്നത്. ഇവിടെ റോഡ് പണിയൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. കല്ല് പാവിക്കൊണ്ടിരിക്കുക. അതേ കല്ല് കൊണ്ട് വെച്ചിരിക്കുന്നത്. ഇത് ഇവിടെ നിന്ന് അങ്ങോട്ട് പാവിയിട്ടുണ്ട്. അമ്പോ. അങ്ങനെ ഫൈനലി നമ്മൾ വാൽപ്പാറ എത്തിയിരിക്കുകയാണ്.
ഏയ് അത് ഒരു ഒരു മുന്നറിയിപ്പില്ലാണ്ട് അടക്കി തുറക്കുന്നത് അല്ലേ?
അങ്ങനെ നമ്മൾ മലക്കപ്പാറ എത്തിയിട്ടുണ്ട് കേട്ടോ. മലക്കപ്പാറ എന്ന് പറയുന്ന ഒരു കുഞ്ഞു ടൗണാണ്. തമിഴ്നാടും കേരള അതിർത്തി പങ്കിടുന്ന ഒരു കുഞ്ഞു ടൗൺ. നമ്മുടെ ബസ് ദേ അവിടെ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി തിരിച്ച് ചാലക്കുടിക്കാണ് പോകുന്നത്. പന്ത്രണ്ടേ മുക്കാലിന് തന്നെ ആ ഒരു ബസ് നമുക്ക് ഇവിടെ നിന്ന് എടുക്കും. ഇപ്പോൾ ഏകദേശം മണി പതിനൊന്ന് അമ്പത് പന്ത്രണ്ടൊന്നോ ആയി. ആ പതിനൊന്ന് അമ്പത്തഞ്ച്. അപ്പോൾ ഇനി ഏകദേശം ഒരു മുക്കാൽ മണിക്കൂർ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് നേരെ വാൽപ്പാറയ്ക്ക് ഇരുപത്തഞ്ച് കിലോമീറ്റർ ഉള്ളൂ, പൊള്ളാച്ചിക്ക് എൺപത്തിരണ്ട് കിലോമീറ്റർ, ഊട്ടിക്ക് ഇരുന്നൂറ്റി പതിമൂന്നും കൊടൈക്കനാലിന് ഇരുന്നൂറ്റി ഒന്നും കിലോമീറ്റർ ഉണ്ട് കേട്ടോ. ഇവിടെ നിന്ന് അങ്ങോട്ട് തമിഴ്നാടാണ്.
Anamalai tiger reservoir Pollachi division welcome you. Thank you thank you thank you. Tamil Nadu forest Anamalai tiger reserve Mannompalli range Malukkappa Mala Malukkuppara. ഓ Malukkuppara, നമ്മൾ പറഞ്ഞു പറഞ്ഞത് മലക്കപ്പാറയായി കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത് ഇവിടെ നിന്ന് നമ്മൾ തിരിച്ചു പോകുന്നു. അപ്പോൾ ഇന്നലത്തെ ഒരു വീഡിയോ നമ്മുടെ മൊബൈലിൽ കിടപ്പുണ്ട്, കൊച്ചി മറൈൻ ഡ്രൈവിൽ പോയത്. അപ്പോൾ ആ വീഡിയോ എഡിറ്റ് ചെയ്യണം, ഈ പോകുന്ന വഴിക്ക് ഈ വീഡിയോ എഡിറ്റ് ചെയ്യണം. ഇത് കഴിഞ്ഞിട്ട് ആതിരപ്പള്ളി ഇറങ്ങണം. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ നമ്മൾ പ്രത്യേകിച്ച് ചെയ്യുന്നതായിരിക്കും. ഇത് കഴിഞ്ഞിട്ട് ഇന്ന് താനൂർക്ക് പോകണം, മലപ്പുറം താനൂർ പോകണം. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ നമുക്ക് കാണാം, അടുത്ത് ഉടനെ തന്നെ കാണാം.
നമ്മൾ തിരിച്ചു വരുന്ന വഴിക്ക് കണ്ട ആനയാണ് കേട്ടോ. മൂന്ന് വലിയ ആനയും ഒരു കുട്ടി ആനയും. ഇത് ഈ ഡാമിൻ്റെ തേക്കലിൻ്റെ അക്കരെയാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ഇത്രയും സൂം ചെയ്താണ് നമ്മൾ ഈ ഒരു വീഡിയോ എടുക്കുന്നത് കേട്ടോ. അടിപൊളി. അവൻ തിരിഞ്ഞെങ്കിൽ കൊള്ളായിരുന്നു, അവൻ തിരിയുന്നില്ല. ആ അടിപൊളി. പോവാം. ഓക്കെ, അപ്പൊ നമ്മുടെ അടുത്ത ആനയും നമ്മൾ കണ്ടിരിക്കുകയാണ്.